മലയാളത്തിന്റെ പ്രിയ നടി ദേവി ചന്ദനയുടെ ജീവിതത്തിൽ തീവ്രമായ വേദനയും ഭീതിയും നിറച്ച ആ ദിവസങ്ങളെക്കുറിച്ച് അവർ പങ്കുവച്ചപ്പോൾ ആരാധകരുടെ കണ്ണ് നിറഞ്ഞുപോയി. മരണം മുന്നിൽ കണ്ട ആ നിമിഷങ്ങളെക്കുറിച്ചും തന്നെ ബാധിച്ച ഗുരുതരമായ രോഗത്തെക്കുറിച്ചും പൊതുജനങ്ങൾക്ക് നൽകാനുള്ള മുന്നറിയിപ്പിനെക്കുറിച്ചുമാണ് താരം ഇപ്പോൾ തുറന്ന് സംസാരിക്കുന്നത്. കടുത്ത വയറുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ദേവി ചന്ദനയെ ഗുരുതരാവസ്ഥയിലാണ് I C യുവിലേക്ക് മാറ്റിയത്. അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസ് പോലെയുള്ള രോഗാവസ്ഥകൾ താരത്തിന്റെ നില തീരെ വഷളാക്കി. ജീവൻ നിലനിർത്തുന്നതിനായി അവർക്ക് വെന്റിലേറ്റർ സഹായം പോലും വേണ്ടിവന്നു. ദിവസങ്ങളോളം മരണവുമായി പോരാടി കിടന്ന തന്നെ ഭർത്താവ് കിഷോറും കുടുംബവും കടുത്ത വേദനയോടെയാണ് താങ്ങിയതെന്ന് നടി ഓർക്കുന്നു. രോഗം ഭേദമായി ജീവിതത്തിലേക്ക് അത്ഭുതകരമായി തിരികെ എത്തിയ ദേവി ചന്ദന തന്റെ അനുഭവം മറ്റുള്ളവർക്ക് ഒരു മുന്നറിയിപ്പായി നൽകുകയാണ്. ഈ രോഗത്തെക്കുറിച്ച് എല്ലാവരും ബോധവാന്മാരായിരിക്കണം. തന്റെ അവസ്ഥ മറ്റാർക്കും ഉണ്ടാകരുത് എന്ന വേദന നിറഞ്ഞ അപേക്ഷയും നടി പങ്കുവെക്കുന്നു. ചെറിയ അസ്വസ്ഥതകൾ പോലും അവഗണിക്കരുത്, കൃത്യസമയത്ത് പരിശോധന നടത്തണം എന്നും താരം അഭ്യർത്ഥിച്ചു. ഡോക്ടർമാരുടെയും പ്രിയപ്പെട്ടവരുടെയും സ്നേഹത്തിന്റെയും പ്രാർത്ഥനയുടെയും ബലത്തിൽ ജീവിതം തിരികെ പിടിച്ച ദേവി ചന്ദന ജീവിതത്തിൽ ഇനി ഓരോ നിമിഷവും സന്തോഷത്തോടെ മുന്നോട്ടു പോകാനുള്ള തീരുമാനത്തിലാണ്. ഹെപ്പറ്റൈറ്റിസ് എന്ന പേര് വളരെ സുപരിചിതമാണെങ്കിലും അത് ബാധിച്ചാൽ അവസ്ഥ എത്രത്തോളം ഭീകരമാണെന്നും പുറത്തു പോകുമ്പോൾ വെള്ളവും ഭക്ഷണവും വളരെ സൂക്ഷിച്ച് തന്നെ കഴിക്കണമെന്നും നടി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. താരത്തിന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ആ സാക്ഷ്യം അവസാനിക്കുന്നു. കൂടുതൽ സിനിമ, സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.